Hello friends, നമസ്കാരം. ഇന്ന് നമുക്കൊരു പനീർ ബുജിയ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ പനീർ, പിന്നെ മല്ലിയില, ഒരു തക്കാളി, പച്ചമുളക്, സവാള. ഇത്രയും സാധനങ്ങൾ വെച്ച് നമുക്ക് എങ്ങനെ പനീർ ബുജിയ ഉണ്ടാക്കാൻ നോക്കാം. എല്ലാ സാധനങ്ങളും ഞാൻ റെഡിയാക്കി. പിന്നെ പച്ചമുളക്, സവാള, മല്ലിയില, തക്കാളി, പനീർ ഗ്രേറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചു. നമുക്ക് എണ്ണ ഒഴിക്കാം. ഞാൻ കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എണ്ണ ശരിക്കും ചൂടായി നമുക്കൊരു മുളകിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ജീരകം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. കടുകിടുന്നവർക്ക് കടുക് ഉപയോഗിക്കുന്നവർക്ക് കടുക് ഉപയോഗിക്കാം. ഞാൻ ഇച്ചിരി ജീരകമാണ് ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഓപ്ഷണലാണ്. ഇനി നമുക്കതിലോട്ട് സവാള ഇടാം. ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് സവാള വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴന്നു. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് പൊടി മസാലകൾ ചേർക്കണത് ഞാൻ ശകലം മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. പിന്നെ ശകലം മുളക് പൊടി, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ളത് ഉപയോഗിക്കാം. പിന്നെ മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് പയ്യൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് തക്കാളി ചേർക്കാം. തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. തക്കാളിയും നമുക്ക് നന്നായിട്ട് വഴന്നു, മസാലയെല്ലാം മൂത്തു. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് പനീറിടാം.
ശകലം നേരം നമുക്ക് അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പനീർ ബുജിയ തയ്യാറായി. ഇനി നമുക്ക് തുറന്ന് നോക്കാം. മസാല എല്ലാം പിടിച്ച് നന്നായിട്ട് നമ്മുടെ പനീർ ബുജിയ റെഡിയായി. ഇനി നമുക്കിതിലോട്ട് മല്ലിയിലയും കൂടെ ഇട്ട്, മല്ലിയില ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടേണ്ട കാര്യമില്ല. പനീർ ബുജിയ നമ്മുടെ റെഡിയായി. വളരെ പ്രോട്ടീൻ കണ്ടൻറ്റ് അധികമായിട്ടുള്ള ഇതാണ് പനീർ. നമുക്ക് കുട്ടികൾക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെടും. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഭുജിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.